അഞ്ചൽ ഡോക്ടർ രാധാകൃഷ്ണന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അഞ്ചലിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. അഞ്ചൽ സേവാഭാരതി, അഞ്ചൽ പറക്കാട്ട് ആശുപത്രി, അഹല്യ ഐ ഫൗണ്ടേഷൻ സംയുക്തമായിട്ടാണ് അഞ്ചലിൽ സംഘടിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
ആറാമത് ചരമ വാർഷിക ദിനമാണ്. നമ്മളിവിടെ സുകൃതത്തിൽ വച്ചിട്ടാണ് ആ സ്മരണ ദിനത്തിൻ്റെ തുടർച്ചയായുള്ളതായ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വച്ച് നടത്തുന്നതിന് നമുക്ക് അതിൻ്റേതായ ലക്ഷ്യവും ഉണ്ട്. നമ്മളെക്കാളൊക്കെയും ആ ആത്മാവ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സന്ദർഭം ഇതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ പറയുന്നത് പോലെ അന്യജീവനുതകി ധന്യമാകും അമലേ സ്വജീവിതം എന്ന കവിവാക്യം അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ളതായ വാചകമല്ല, പ്രവൃത്തിയിൽ കൂടി അത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് എൻ്റെ ബോധ്യം. നമ്മുടെ അഞ്ചലിൻ്റെ എല്ലാവിധമായ മേഖലകളിലും, സാമൂഹ്യ, സാംസ്കാരിക, ചികിത്സാപരമായ എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ ഒരു പ്രതിഭയെ എടുത്തു കാണിക്കാൻ പകരം വയ്ക്കാൻ മറ്റൊരാളുണ്ടാകുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നല്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിൽ മറ്റൊരാൾ ഉണ്ടാകില്ല എന്ന് എന്ന് തന്നെ. ഇപ്പോൾ ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടേതായ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതിനുപരിയായി അത് ആത്മാർത്ഥമായി ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്.
കൃഷ്ണകുമാരി രാധാകൃഷ്ണൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അഞ്ചൽ സേവാഭാരതി പ്രസിഡന്റ് ഡോക്ടർ അരവിന്ദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ സോണി അരവിന്ദ്, പി അശോക് കുമാർ, സേവാഭാരതി ഭാരവാഹി അഞ്ചൽ സുനിൽ, കൊച്ചുകൂട്ടൻപിള്ള, ഡോക്ടർ ഗീത, ഉമേഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ അനേകം പേർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.